പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ Sumesh Pazhanjikkaranാണ്. ഞാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഇന്ന് ഒരു ചെക്കപ്പിന് വേണ്ടി വന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഡി വൈ എഫ് ഐയുടെ ഒരു പൊതിച്ചോറിൻ്റെ സംഭവം ഞാൻ ഒരുപാട് ഒരുപാട് റീൽസിലും കാര്യങ്ങളിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു, ഇതൊന്ന് കാണണം, എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്നൊന്ന് മനസ്സിലാക്കണം തോന്നി. അഞ്ഞൂറ് പേരിൽ കൂടുതൽ, മിനിമം ആയിരത്തിൻ്റെ അടുത്ത് ആൾക്കാർ ഭക്ഷണം വാങ്ങാൻ വരുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. വളരെ നല്ലൊരു കാര്യമാണ്. ഞാൻ വളരെയധികം സന്തോഷം അതിൽ കണ്ടു. ഞാൻ എൻ്റെ ഒരു ചെറിയൊരു അനുഭവം കൂടിയിട്ട് എൻ്റെ Facebook ഇൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടായി. അപ്പം അതിനൊരുപാട് കമൻസ് ഞാൻ ശ്രദ്ധിക്കപ്പെട്ടു. എൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും അങ്ങനെ ഫോളോവേഴ്സും അങ്ങനെ എല്ലാവരുമായിട്ട് പല തരത്തിലുള്ള കമൻറ്റ് കാണാൻ പറ്റി. പ്രശ്നമില്ല, നമ്മളെല്ലാ കാര്യങ്ങളും എല്ലാ രീതിയിലും ആക്സെപ്റ്റ് ചെയ്യുന്ന ആളാണ്. പക്ഷെ ഇതിൽ ഞാൻ വളരെ വളരെ വേദനയായിട്ടുള്ള ചില കാര്യങ്ങൾ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അനുഭവമാണ് രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ പറ്റിയ ഒരു ഇടം മാത്രമാണ് ഞാൻ Facebook ഇനെ കണ്ടിട്ടുള്ളൂ. കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ പൊതിച്ചോറിൻ്റെ സംഭവമൊക്കെ നടക്കണേക്കാട്ടി മുമ്പ് നമ്മൾ ഇപ്പോൾ ഈ കുന്നോളം താലൂക്ക് ആശുപത്രിയിൽ ഫുഡ് ഒരു വിഷുവിന് സദ്യ തന്നെ കൊടുക്കാൻ പ്രിയപ്പെട്ട ഇന്നത്തെ, അതായത് ഡേറ്റ് ഇപ്പോഴത്തെ കുന്നോളം മണ്ഡലം പ്രസിഡന്റ് ജബിൻ്റെ നേതൃത്വത്തിലാണ് അത് കൊടുത്തത്. നമ്മളൊക്കെ മുൻകൈ എടുത്തിട്ടാണ്, പ്രവാസികൾ മുൻകൈ എടുത്തിട്ടാണ് അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് കൃത്യമായിട്ടറിയാം അത് ഇന്നും നടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ഒരു രാഷ്ട്രീയ വേർതിരിവിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഞങ്ങളത് ചെയ്യേണ്ട നിങ്ങളിത് ചെയ്യേണ്ടതെന്നുള്ളൊരു കാഴ്ചപ്പാടിന് വേണ്ടിയിട്ടല്ലായിരുന്നു ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് നല്ല വിഷമമുണ്ട് കമൻസുകൾ വന്നതിൽ, പ്രതീക്ഷിക്കാത്തവരിൽ നിന്ന് വന്നില്ല. എനിക്കത് പ്രശ്നമല്ല. ഞാൻ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒരവസരത്തിൽ ഈ പൊതിച്ചോറൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ഞാനും പിന്നെ എൻ്റെ റിലേഷൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഇനി ഇതിലും മൂലം വല്ല കമൻസ് വന്ന് നമുക്ക് താങ്ങാൻ പറ്റില്ല. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കൊതിച്ചിട്ടുണ്ട്, ഒരു നേരത്തെ മരുന്നിന് വേണ്ടി കൊതിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചില സമയത്ത് ഒരുപാട് ഓർമ്മകൾ വരും. അപ്പോൾ ആ ഓർമ്മകൾ എൻ്റെ Facebook ഇലൂടെ അറിയിച്ചു എന്നുള്ളൂ. ഒരാളും സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിക്കപ്പെട്ടിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടായിരുന്നു. ആ കഷ്ടപ്പാടിൻ്റെ ടൈമുകൾ നമുക്ക് ഒന്ന് പിറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ ഓർക്കാൻ കഴിയുന്നവർക്ക് അത് പറയാനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞല്ലേ പറ്റുള്ളൂ. എനിക്കൊരു സ്പേസ് ഉണ്ട്. ഞാൻ ആരുടെയും പ്രത്യേക ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടല്ല, സന്തോഷത്തിന് വേണ്ടിയിട്ടല്ല, എൻ്റെ സന്തോഷം മറ്റുള്ളവരെ അറിയിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ബൈ.